ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ പയറ് മെഴുക്കുപുരട്ടി വെക്കാൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം പയർ എല്ലാം നല്ലതായിട്ട് മെഴുക്കുപുരട്ടി വെക്കുന്ന രീതിയിൽ അരിഞ്ഞ് വെക്കണം. ഇനി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് സവാള വേണം, പച്ചമുളക്, വെളുത്തുള്ളി, അതിന് അതിൻ്റെ ഓപ്ഷനിലാണ് നമ്മൾ കൊത്ത്. നമ്മളിനി പാൻ ചൂടാക്കി വെക്കുക. പാനിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഉള്ള ഇൻഗ്രീഡിയൻസ് മൊത്തം നമ്മൾ അതിനകത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. നല്ല പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ ചെയ്യുന്നത്. നമ്മൾ അത് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അത് നല്ലതായിട്ട് വഴണ്ട് വരുന്നിടം വരെ നമ്മൾ പാകം ചെയ്ത് കൊടുക്കണം. കുറച്ച് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഇനി ഓപ്ഷനായിട്ട് ചേർക്കേണ്ടതാണ് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒക്കെ ആയിരിക്കും ചിലർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാനതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയാണ്. പെപ്പർ പെപ്പർ വെച്ച് നമ്മൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. നമ്മൾ നോക്കണം, ഇത് പെപ്പർ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നല്ല എരിവൊക്കെ വേണ്ട രീതിയിൽ നമ്മൾ നോക്കി ഉപയോഗിക്കാവുള്ളൂ. അത് കഴിഞ്ഞ് പയറും കൂടെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ നല്ലതായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ച് കുക്ക് ചെയ്തൊന്നും കഴിഞ്ഞത് വീഡിയോക്കകത്ത് വന്നിട്ടില്ല. അങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞ് നല്ലതായിട്ട് എല്ലാം മുളകെല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ വാങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഒരു മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം. Thank you for watching.